എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിഎം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, പത്തൊൻപതാമത്തെ ഗഡു ഡിസംബർ ഒന്ന് മുതൽ ലഭിക്കുമോ എന്നുള്ള ചോദ്യമാണ് പല ആളുകളും ഉന്നയിക്കുന്നത്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയെക്കുറിച്ചുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പിഎം കിസാൻ സമ്മാൻ നിധിയുടെ കാര്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. പിഎം കിസാൻ സമ്മാൻ നിധി തുക അത് ആർക്ക്, അത് എന്നാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് പതിനെട്ടാം ഗഡുവാണ്. പതിനെട്ടാം ഗഡുവിൻ്റെ മാസത്തിൽ തന്നെയാണ് നിലവിൽ നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. പതിനെട്ടാം ഗഡു എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയായിരുന്നു. ഈ നവംബർ മാസത്തെ പോലും, ഈ നവംബർ ആ ഒരു പതിനെട്ടാം ഗഡുവിൻ്റെ സമയം പോലും ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. അതിനുശേഷമേ നമുക്ക് പത്തൊൻപതാം ഗഡുവിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. പത്തൊൻപതാമത്തെ ഗഡു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. ഇത് നമുക്ക് എന്ന് ലഭിക്കും എന്ന് ചോദിച്ചാൽ ഫെബ്രുവരിയിലോ അല്ലെങ്കിൽ മാർച്ചിലോ ആണ് ലഭിക്കുക. സാധാരണഗതിയിൽ അങ്ങനെയാണ് ലഭിക്കാറുള്ളത്. അപ്പോൾ ഫെബ്രുവരി അവസാന ആഴ്ചകളിലോ അല്ലെങ്കിൽ മാർച്ചിൽ മാസത്തിൽ ആദ്യ ആഴ്ചയിലോ ഈ ഒരു തുക ലഭിച്ചേക്കാം. അതിനു മുമ്പ് ആ ഒരു തുക ഉണ്ടാകുകയില്ല. ആ ഒരു തുക നേരത്തെ ലഭിച്ചിട്ട് അത് പിന്നീട് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ആ ഒരു മുടങ്ങിയ തുക കൂടി ലഭിക്കുന്നതിന് വേണ്ടി ഉടനെ നിങ്ങൾ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് സ്റ്റാറ്റസ് നോക്കി കണ്ടെത്തിക്കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ന്യൂ ഫാർമേഴ്സ് കോർണർ വഴി പുതിയ രജിസ്ട്രേഷനും നടക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി റെസീറ്റും നിലവിലെ നികുതി റെസീറ്റും ആധാർ കാർഡും ration കാർഡും ഉണ്ടെങ്കിൽ ആർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. വർഷത്തിൽ മൂന്ന് തവണകളായി രണ്ടായിരം രൂപ വീതം ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും ഇതിനു മുമ്പ് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതുപോലെ അനർഹമായി ഇത് കൈപ്പറ്റുന്ന ആളുകൾക്ക് ഇത് സ്വമേധയാ ഇതിൽ നിന്നും ഒഴിവാകാൻ കഴിയും. പ്രത്യേകിച്ച് ആദായ നികുതി അടക്കുന്ന ആളുകൾ, പ്രൊഫഷണൽ ജോലിക്കാർ, പ്രൊഫഷണൽ ജോലിക്കാർ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ വക്കീലന്മാർ I T ഉദ്യോഗസ്ഥർ, ഇവർക്കൊക്കെ ഈ പദ്ധതിയിലൂടെ ഈ ഒരു സഹായം ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് അനർഹമായിട്ടാണ്. അതുപോലെ തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്കും ഇത് വാങ്ങാനുള്ള യോഗ്യതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആരെങ്കിലും വാങ്ങുന്നുണ്ട് എങ്കിൽ ഇത് സറണ്ടർ ചെയ്യാം. അതിനുള്ള ഓപ്ഷൻ പിഎം കിസാൻ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. അങ്ങനെ ഒഴിവാക്കുകയാണ് എങ്കിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക നിങ്ങൾ തിരിച്ചടക്കേണ്ടി വരില്ല. അതേസമയം നിങ്ങൾക്ക് കത്ത് ലഭിച്ചിട്ട് നിങ്ങൾ തുക തിരിച്ചടക്കണം എന്ന് കത്ത് ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക, ഇത്രയും കാലം വാങ്ങിയ തുക മുഴുവൻ തിരിച്ചടക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് P M Kisan credit card വായ്പകളെ കുറിച്ചാണ് പറയാനുള്ളത്. പശു വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ, കോഴി വളർത്തൽ എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും നിങ്ങളുടെ തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.